Hello friends, silver screen സ്ക്രോൾസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞരിൽ ചിലർക്ക് പോലും ഉറക്കം കെടുത്തിയ, നിങ്ങളെ തല കറക്കുന്ന ഒരു ചോദ്യവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു പൂച്ചയുടെ കഥയാണിത്. ജീവിച്ചിരിക്കുന്ന പൂച്ചയാണോ അതോ മരിച്ച പൂച്ചയാണോ എന്നറിയാത്ത ഒരു വിചിത്ര കഥ. അതാണ് ഷ്രോഡിംഗറുടെ പൂച്ച അഥവാ ഷ്രോഡിംഗേഴ്സ് കാറ്റ് എന്ന പരീക്ഷണം. എന്താ, കൺഫ്യൂഷനായോ? നമുക്ക് കഥയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ Erwin Schrödinger എന്നൊരു കിടിലൻ ശാസ്ത്രജ്ഞൻ ക്വാണ്ടം മെക്കാനിക്സിലെ ഒരു വലിയ ആശയക്കുഴപ്പം വിശദീകരിക്കാൻ വേണ്ടി ഈ ചിന്താപരീക്ഷണം മുന്നോട്ട് വെച്ചു. അപ്പോ പരീക്ഷണം എങ്ങനെയാണെന്ന് നോക്കാം. വളരെ ലളിതം. ആദ്യം നമുക്കൊരു പൂച്ച വേണം, ഒരു ജീവനുള്ള പൂച്ച. ഈ പൂച്ചയെ നമ്മളൊരു വലിയ സ്റ്റീൽ പെട്ടിക്കുള്ളിൽ വെക്കുന്നു. പെട്ടിക്കുള്ളിൽ വേറെയും ചില സാധനങ്ങളുണ്ട്. ഒരു വിഷമടങ്ങിയ കുപ്പിയാണ് ഒന്ന്. പിന്നെ ഒരു ചെറിയ അളവ് റേഡിയോ ആക്റ്റീവ് വസ്തു, ഉദാഹരണത്തിന് ഒരു ചെറിയ കഷ്ണം യുറേനിയം. ഈ റേഡിയോ ആക്റ്റീവ് വസ്തുവിനെ കണ്ടുപിടിക്കാൻ ഒരു ഗൈഗർ കൗണ്ടർ എന്ന ഉപകരണം വെക്കുന്നു. ഈ ഗൈഗർ കൗണ്ടർ ഒരു പ്രത്യേക ചുറ്റികയുമായി ഘടിപ്പിച്ചിട്ടുണ്ട്. ചുറ്റികയാകട്ടെ വിഷക്കുപ്പിയുടെ മുകളിൽ. സംഭവം ഇത്രയുള്ളൂ. ആ റേഡിയോ ആക്റ്റീവ് വസ്തുവിൽ നിന്ന് ഒരു കണിക പുറത്തുവരാൻ അൻപത് ശതമാനം സാധ്യതയുണ്ട്. കണിക പുറത്തു വന്നാൽ ഗൈഗർ കൗണ്ടർ അത് കണ്ടുപിടിക്കും. അപ്പോൾ ചുറ്റിക വിഷക്കുപ്പിയിൽ തട്ടി വിഷം പൊട്ടും, പൂച്ച മരിക്കും. എന്നാൽ കണിക പുറത്തുവരാൻ അൻപത് ശതമാനം സാധ്യത മാത്രമേയുള്ളൂ. കണിക പുറത്തു വന്നില്ലെങ്കിലോ? ഗൈഗർ കൗണ്ടർ പ്രവർത്തിക്കില്ല, ചുറ്റിക വീഴില്ല, വിഷം പൊട്ടില്ല. അപ്പൊ പൂച്ച ജീവനോടെയിരിക്കും. ഇവിടെയാണ് യഥാർത്ഥ ട്വിസ്റ്റ്. നമ്മൾ പെട്ടിക്ക് പുറത്താണ്. പെട്ടിക്കുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. കണിക പുറത്തു വന്നോ ഇല്ലയോ എന്നും നമുക്കറിയില്ല. ക്വാണ്ടം മെക്കാനിക്സ് അനുസരിച്ച് നമ്മൾ ഒരു കാര്യത്തെ നിരീക്ഷിക്കുന്നതുവരെ ആ കാര്യം എല്ലാ സാധ്യതകളിലും ഒരുമിച്ച് നിലനിൽക്കുന്നു. അതായത് നമ്മൾ പെട്ടി തുറക്കുന്നതുവരെ ആ പൂച്ച ഒരേ സമയം ജീവിച്ചിരിക്കുകയും മരിച്ചതായും ഇരിക്കുന്നു. സൂപ്പർ പൊസിഷൻ എന്നാണിതിനു പറയുക. ചിന്തിച്ചു നോക്കൂ, ഒരു പൂച്ച ഒരേ സമയം ജീവിച്ചിരിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ഇതെങ്ങനെ സാധിക്കും? നമ്മുടെ സാധാരണ ലോകത്ത് ഇത് അസംഭാവ്യമാണ്. ഒരു പൂച്ചയ്ക്ക് ഒരേ സമയം ജീവിച്ചിരിക്കാനോ മരിക്കാനോ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ നമ്മൾ ആ പെട്ടി തുറന്നു നോക്കുന്ന നിമിഷം ആ പൂച്ചയുടെ അവസ്ഥയെ നമ്മൾ നിരീക്ഷിക്കുകയാണ്. നമ്മൾ നിരീക്ഷിക്കുമ്പോൾ സൂപ്പർ പൊസിഷൻ എന്ന അവസ്ഥ അവസാനിക്കുന്നു. പൂച്ച ജീവനോടെയോ അല്ലെങ്കിൽ മരിച്ചതായോ മാറും. ഒറ്റയടിക്ക് നമ്മൾ കാണുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു അതിന്റെ അവസ്ഥ. ഈ പരീക്ഷണം യഥാർത്ഥത്തിൽ ഷ്രോഡിംഗർ നടത്തിയത് ക്വാണ്ടം മെക്കാനിക്സിലെ ഈ വിചിത്രമായ നിയമങ്ങളെ പരിഹസിക്കാനും അതിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാനും വേണ്ടിയായിരുന്നു. പക്ഷേ ഇത് ക്വാണ്ടം ലോകത്ത് നിരീക്ഷണത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു ഐക്കോണിക് ആശയമായി മാറി. അപ്പോൾ ഒരു പൂച്ച ഒരേ സമയം ജീവിച്ചിരിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അത് നമ്മൾ നോക്കുമ്പോൾ മാത്രം ഒരവസ്ഥയിലേക്ക് മാറുന്നു. എത്ര വിചിത്രമാണല്ലേ ഈ പ്രപഞ്ചം! ക്വാണ്ടം മെക്കാനിക്സ് എത്ര അത്ഭുതകരമാണ്! ഇത്തരം കൂടുതൽ രസകരമായ വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ silver screen scrolls subscribe ചെയ്യാൻ മറക്കരുത്.